എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്, എക്സാമിന്റെ പുതിയ ഡേറ്റ് വന്നു, അപ്പോൾ അതിന്റെ ഹാൾ ടിക്കറ്റ് എപ്പോൾ വരും, അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് എപ്പോഴായിരിക്കും എന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ സൈറ്റിൽ വന്നിരിക്കുന്നു. അതായത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഡേറ്റ് അല്ല, അതിന്റെ ഡേറ്റ് ഉടൻ തന്നെ അറിയിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. ഡേറ്റ് അറിയണമെങ്കിൽ സെപ്റ്റംബർ 10 ആയിരിക്കും ചിലപ്പോൾ വരാൻ പോകുന്നത്. സെപ്റ്റംബർ 10-നായിരിക്കും ഹാൾ ടിക്കറ്റ് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ സർവീസിലുള്ളവരുടെ എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് ഒരു സെപ്റ്റംബർ 5-നകവും പ്രതീക്ഷിക്കാം. ഇപ്പോൾ രണ്ട് എക്സാം ഉണ്ടായതുകൊണ്ട് രണ്ടായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.